ലുലുവിന്റെ ഫോണ് ഡിസ്പ്ലേ പോയത്രേ.
എങ്ങനെ?
വീഡിയോ എടുക്കുമ്പോൾ കയ്യുമ്പോൾ തട്ടിയതാത്രേ.
അള്ളാ, ഇനി എന്താ കാട്ടുക? ഉം?
എന്താ ചെയ്യണ? ഇപ്പം ഡിസ്പ്ലേ ഒക്കെ.
ഐഫോണിനാവുക. നേരാക്കാൻ.
ഐഫോണും അല്ലേ? ഐഫോണിന് പൈസ കൂടൂലേ?
സൗണ്ട് വന്നേ.
അലക്സേട്ടനെത്തി, ഹായ്. ഇബ്രാഹിം എൻ പി, ഹായ്.
അലക്സേട്ടനെത്തി, ഹായ്.
അലക്സേട്ടാ, ഫുഡ് കഴിച്ചാ?
Ibrahim M P, hi. അലക്സേട്ടനെത്തി, ഹായ്.
അലക്സേട്ടാ, ഫുഡ് കഴിച്ചാ?
Ibrahim M P, hi. അലക്സേട്ടനെത്തി, ഹായ്. അലക്സേട്ടാ.
സുഖമാണോ? സുഖമാണ്. ഫുഡ് കഴിച്ചാ? ആരാ പിന്നെ ഒരാള്?
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണ് അലക്സേട്ടാ. കഴിച്ചോ? ഞാൻ കഴിച്ചു. അലക്സേട്ടൻ ഇന്നലെ മെസ്സേജ് ഇട്ടിരുന്നു, എൻ്റെ സബ് അലക്സേട്ടൻ്റെ നിന്ന് പോയിക്കണു, അത് ഇടാൻ പറഞ്ഞിട്ട്. അല്ല, നിങ്ങളെ ഇതിൽ കമൻറ്റിൽ നോക്കിയാൽ അടിയിൽ കാണുന്നുണ്ടേ, അങ്ങനെ അറിഞ്ഞതാണ്. ഞാനിപ്പോൾ കഴിച്ചതേ ഉള്ളൂ. ഓക്കെ. ഐസൂസ് വേൾഡ് ഫുഡ് കഴിച്ചോ? കഴിച്ചു. നീ കഴിച്ചോ? ഓക്കെ. ആ ആന്ന് പറയുന്നു. എന്താ ആരും വരാത്തേ? വരൂ. ഇപ്പം എന്താ രണ്ടാളല്ലേ ഉള്ളൂ, ആരുമില്ല.
അതായത് അത് തിരിഞ്ഞേക്കാം. അതല്ല.
റേഞ്ചിൻ്റെ പ്രശ്നം നല്ലോണ്ട്. ലക്സേട്ടാ ക്ലിയർ ഉണ്ടോ?
ഒരാളുണ്ടല്ലോ ലൈവില്.
ഐസൂസ് വേൾഡ് പറയൂ, ക്ലിയർ ഉണ്ടോ? അഞ്ചാളുണ്ട്. കമൻറ്റ് ചെയ്യും കുറച്ച്. ക്ലിയർ അപ്പോൾ പോരല്ലേ? അലക്സേട്ടാ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആ പറഞ്ഞത് മനസ്സിലായില്ല. അലക്സേട്ടൻ എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടില്ലേ? സബ്സ്ക്രൈബ് ചെയ്തത് അലക്സേട്ടൻ്റെ ഫോണിൽ നിന്ന് പൊയ്ക്കണു. അത് കമൻറ്റിൽ കമൻ്റ് അടി ഇതിൻ്റെ അതിൽ ചോട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബ് അതൊന്ന് പൊയ്ക്കണു. അപ്പോൾ അലക്സേട്ടൻ എനിക്കിനി സബ്സ്ക്രൈബ് ചെയ്യണം, അതാ പറഞ്ഞേ. അപ്പം മനസ്സിലായോ?
Noufal N hi. Subi hi. എല്ലാവരും ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ലൈക്ക് അടിക്കും. ആകെ രണ്ട് പേരല്ലേ ലൈക്ക് അടിച്ചിട്ടുള്ളൂ. വിശേഷങ്ങൾ പറയും. ലൈവിലാരും വരുന്നില്ല. എല്ലാവരും വരീ, സപ്പോർട്ട് ചെയ് സപ്പോർട്ട് ചെയ്യ് മക്കളെ, എല്ലാവരും വരീ. ഫോണ് ക്ലിയർ ഇല്ലാത്തതിലാണ്. ഇബ്രാഹിം എൻ പി ഹായ് പറയുന്നു, ഹായ് പറയുന്നു, ഹായ് ഇബ്രാഹിം എൻ പി. ലുലു എവിടെ എല്ലാവരും? ആരും ആരും വരുന്നില്ലല്ലോ. എന്താ മൂന്ന് പേരുള്ളൂ? അല്ല പിന്നെ ഞാനിപ്പോൾ നോക്കി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഓക്കേ. അതറിയാതെ കയ്യൊക്കെ തട്ടുമ്പോൾ പോണതേക്കാരെ. എന്താ മൂന്ന് പേരല്ലേ ഉള്ളൂ ഇതില്? ആരും വരുന്നില്ലല്ലോ. നമ്മളൊന്ന് ലൈവ് ഇടുമ്പോൾ ആരും വരൂല. പാവങ്ങളെ സഹായിക്കാൻ ആരുമില്ല. അലക്സേട്ടാ, എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ പറയൂ. മൂന്ന് പേരല്ലേ ഉള്ളൂ. നൗഫൽ ഹൈസൂസ് വേൾഡ് പോയിക്കാണോ? നൗഫൽ എന്നെ ആളുകൾ വരുമെന്നേ, ആളുകൾ വരുമെന്നേന്ന്. വരട്ടെ വരട്ടെ.
ആരും വരുന്ന കാണാല്ല. ഈ ഫാമിലി വൈവില്ലേ? ആളുകളാരും വരുന്നില്ല.
തൽക്കണ വെച്ചത്.
ക്ലിയർ ഉണ്ടോ? മറ്റേ അല്ല, ഒരാള് പോയ മൂന്നാളായാലോ? ഒരാള് പോയി, ഇപ്പൊ മൂന്നാളുള്ളൂ. അലക്സേട്ടനുണ്ട്, ഇബ്രാഹിമുണ്ട്. ആരും വരുന്നില്ല. ആളുകൾ ആരും വരുന്നില്ല, വരുന്നില്ല. എല്ലാവരും ഓടി വായോ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യോ. ഓലത്തുമ്പത്തിരുന്നു ഞാനാടും ചെല്ലപ്പൈങ്കിളേ, എൻ്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി. വെള്ളം കോരി കുളിപ്പിച്ച് കിഞ്ഞാരി ചോമിനെ ചെയ്യാ, എൻ്റെ മാറിപ്പാൻ രാജപ്പ മൊത്തായി പോയടി.
ഓളറിയോ?
ആരും വരുന്നില്ലല്ലോ, ആരും വരുന്നില്ലല്ലോ. എല്ലാരും കടന്നുറങ്ങിയിരിക്കുവോ ഫുഡ് കഴിച്ചിട്ട്? ഇന്നലെ ഞാൻ കടന്നുറങ്ങി.
അലക്സേട്ടൻ പാവം, അത് ഇങ്ങനെ ലൈനിലിരിക്കുന്നുണ്ട്. വേറെ ആരും വരുന്നില്ല. എന്താ ചെയ്യ? എന്ത് ക്ലിയർ ഇല്ലേന്നാവും, എന്താ ഇപ്പൊ ഇതിന്റെ ലെവലേന്നാവും. കുട്ടിനെ പോയി എടുത്താ റിനുമോളെ, കുട്ടിനെ ഇങ്ങോട്ട് കൊണ്ടുപോവാ. അലക്സേട്ടാ, വീഡിയോ ക്ലിയർ ഉണ്ടോ? ഇബ്രാഹിം എൻ പി പറയൂ, കമൻറ്റ് ചെയ്യ്, എന്താണ് വീഡിയോന്റെ സ്ഥിതി? കമൻറ്റും വരുന്നില്ല, ആളുകളും വരുന്നില്ല. ക്ലിയർ ഇല്ലേ? കേൾക്കുന്നില്ലേ? ക്ലിയർ ഉണ്ടോ? കമൻറ്റ് വിടി, ക്ലിയർ ഉണ്ടോന്നില്ല. സ്വത്തുമണി, സ്വത്തു, സ്വത്തു, ലൈവിൽ വാ, ലൈവിൽ വാ, സ്വത്തു ലൈവിൽ വാ. ഇവിടെ ഞാൻ
ഏ, ആരുമില്ല, ഇതന്നെ ഉള്ളു. ഉം, ഉം. കാണില്ല. ഇതാ കമന്റ് ഇട്ട് വെച്ചിട്ട് അതിലുണ്ടെന്നില്ലേ? ഏ?
കമന്റ് എന്താ പോകാത്തത്?
ഓ, വേറെ ഏതെങ്കിലും വന്നാലല്ലേ പോവാങ്ങട്ട്.
ശരി,
ഉം.
അങ്ങനെയാണ് ഇതിങ്ങനെ പോണാടാ.
അപ്പൊ വരുന്ന അതിലേ ഞാൻ പോയി ഹെഡ്ഫോൺ മാറ്റി തരാം.
ഒക്കെ വോയിസുകൾ വിടുന്നുണ്ട്, ആർക്കും ഒഴിവില്ലാന്ന് തോന്നുന്നു.
ഇപ്പൊ മേലക്ക് പോയില്ലേ? ഇപ്പൊ മേലക്ക് പോയില്ലേ?
World food കഴിച്ചോ? കഴിച്ചു. നൗഫൽ ഹായ്. നിർത്തി.
നിർത്തിയോ?